കഴിഞ്ഞ ഒരു വർഷം നടൻ ബാലയ്ക്ക് അത്ര സുഖമുള്ള അനുഭവങ്ങളായിരുന്നില്ല ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. തുടരെ തുടരെ വിവാദങ്ങളിൽ ഉൾപ്പെടുകയായിരുന്നു. മാമന്റെ മകൾ കോകിലയെ വിവാഹം ചെയ്ത ശേഷം സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയാൻ ബാലയെ മാധ്യമങ്ങൾ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. വിവാഹ തട്ടിപ്പ് വീരനായി വരെ ചിത്രീകരിച്ചു. പോരാത്തതിന് സോഷ്യൽ മീഡിയ വഴിയുള്ള ബുള്ളിങ് വേറെയും. ഇത്രയധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും മുന്നോട്ട് ജീവിക്കാൻ നടന് കരുത്ത് പകരുന്നത് ഭാര്യ കോകിലയായിരുന്നു. ആഗ്രഹിച്ചു മോഹിച്ചാണ് കോകില കഴിഞ്ഞ വർഷം ബാലയുടെ ഭാര്യയായി എത്തിയത്. വലിയ ആഘോഷങ്ങൾ ഒന്നുമില്ലാതെ എറണാകുളത്തെ ഒരു ക്ഷേത്രത്തിൽ ചെറിയ ചടങ്ങായിട്ടാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. ഇപ്പോഴിതാ ഒന്നാം വിവാഹ വാർഷികം ചെന്നൈയിൽ വേണ്ടപ്പെട്ടവർക്കൊപ്പം ആഘോഷിക്കുകയാണ് ഇരുവരും. മാത്രമല്ല, തങ്ങളെ സ്നേഹിക്കുന്നവർക്കായി ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. കഴിഞ്ഞ ഒരു വർഷം കേസും കോടതിയുമായി അലച്ചിൽ തന്നെയായിരുന്നുവെന്നും എന്നിട്ടും വിട്ടുകൊടുക്കാതെ പരസ്പരം ചേർന്ന് നിന്ന് മുന്നോട്ട് പോയെന്നും പുതിയ വീഡിയോയിൽ ബാല പറഞ്ഞു. 23-ന് വീണ്ടും വീഡിയോയുമായി വരുമെന്ന് ദീപാവലി ദിവസം ഞങ്ങൾ പറഞ്ഞിരുന്നു. പറഞ്ഞതുപോലെ ഞങ്ങൾ വന്നിരിക്കുന്നു. ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇത് ഞങ്ങളുടെ ആദ്യത്തെ വിവാഹ വാർഷികമാണ്. പക്ഷേ ചിന്തിച്ചു നോക്കുമ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് ഒരു നവദമ്പതികൾക്കും ആദ്യത്തെ വർഷം ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അതിലും പോസിറ്റീവായ ഒരു കാര്യമുണ്ട്. കല്യാണം കഴിഞ്ഞാൽ കപ്പിൾസ് ആദ്യം ഹണിമൂണൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഞങ്ങൾ ഒരു വർഷത്തേക്കിടയിൽ കേസും കോടതിയും സ്റ്റേഷനുമായി ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നിരുന്നാലും അതിനുള്ള പോസിറ്റിവിറ്റി കാര്യമെന്താണെന്ന് ചോദിച്ചാൽ ഇത്രയധികം കഷ്ടപ്പാടുകൾ വന്നിട്ടും ഭാര്യ ഭർത്താവ് എന്ന നിലയിൽ ഒരു സെക്കൻഡ് പോലും ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. ഞങ്ങൾ ഒരുമിച്ചാണ് നിന്നത്. ഒരു കൊല്ലം ജീവിച്ചത് 100 കൊല്ലം ജീവിച്ചതിന് തുല്യം. അത്തരമൊരു ഫീലാണുള്ളത്. എത്ര കഷ്ടപ്പെട്ട് വന്നാലും നന്നായി ജീവിക്കണം, നന്നായിരിക്കണം. ബാലയും കോകിലയും ഒരുമിച്ച് നല്ലൊരു ജീവിതം നയിക്കണമെന്ന് ഒരുപാട് പേർ പ്രാർത്ഥിച്ചു. അവർക്കെല്ലാം നന്ദി. ഒരുപാട് സ്നേഹം എല്ലാവരോടുമുണ്ട്. ഇത്രയധികം കഷ്ടപ്പാടിലും ഞങ്ങളെ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്തു നിങ്ങൾ. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, നല്ലത് വരട്ടെ, നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്നാണ് ബാല പറഞ്ഞത്. നിരവധി ആരാധകരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നെത്തിയത്. പ്രിയ ബാലയ്ക്കും കോകിലയ്ക്കും ഒരുപാട് സ്നേഹത്തോടുള്ള വിവാഹ വാർഷിക ആശംസകൾ.